ഹായ് മക്കളെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലൈം റൈസ് ആണ്. അതിനായിട്ട് ദാ നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി വെളുത്തുള്ളി വൃത്തിയാക്കിയത്, പച്ചമുളക് നേരത്തെ അരിഞ്ഞു വെച്ചത് ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അതെ, ഇവിടെ നമ്മൾ മല്ലിയിലയ്ക്ക് പകരം കറിവേപ്പിലയാണ് ഉപയോഗിക്കുന്നത്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് വറ്റൽമുളക്, ഉഴുന്നുപരിപ്പ്, ചെറു ജീരകം. ഇവിടെ വെച്ചിരിക്കുന്നത് ഇഡ്ഡലിക്ക് ഉപയോഗിക്കുന്ന ചട്നിയാണ്. അത് അരിപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർന്നതാണ്. നല്ല എരിവുള്ള ഒരു ചട്നിയാണ്, അതാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ കായം, നല്ലെണ്ണ. നെയ്ക്ക് പകരം നല്ലെണ്ണയാണ്. നല്ലെണ്ണയിൽ ചെയ്താൽ ലൈം റൈസ് രണ്ട് ദിവസത്തേക്ക് ഇരിക്കത്തുള്ളൂ. ഇരിക്കും തോറും ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ വേണം, നെയ്യിൽ ശരിയാകത്തില്ല. പിന്നെ സ്പൈസ് ബോക്സ്, ആവശ്യമായ സ്പൈസസ് അതിൽ നിന്ന് നമുക്ക് എടുക്കാം. പിന്നീട് ഞാൻ രണ്ട് ഗ്ലാസ് അരിയിൽ ചോറ് വെച്ചാൽ ഞാൻ തക്കാളി സാദം ഉണ്ടാക്കിയല്ലോ, അതിൻ്റെ ബാലൻസ് ചോറാണ്. അമ്മച്ചിതാ ചട്ടി അടപ്പത്ത് വെക്കുന്നു. സാധാരണ പോലെ ചട്ടിയിലാണ് വെക്കുന്നത്. ഒരു ചട്ടി അടപ്പയിൽ വെച്ചു, ഫ്ലെയിം കൊടുത്തു. നല്ലെണ്ണ ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ അതിൽ പകർന്നു കൊടുത്തു. നല്ലെണ്ണ ഒന്ന് ചൂടാകട്ടെ. ചൂടായപ്പോൾ ചട്ടി ഒന്ന് ചുറ്റിച്ചു. ചട്ടിയിലെല്ലാം ഒന്നായി. അപ്പോൾ വൃത്തിയായി ചട്ടിക്ക് മൊത്തത്തിലൊരു ഉന്മേഷം കിട്ടിക്കഴിഞ്ഞു. ഇനി നല്ലെണ്ണ നന്നായി ചൂടാകുന്നു. ചൂടായ നല്ലെണ്ണയിൽ ദാ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടു ചറപറാന്ന് ദാ പൊട്ടുന്നുണ്ട്. അവരെന്തൊക്കെയോ മിശ്രങ്ങളാണ് കടുക്കുട്ടന്മാർ നടത്തിക്കൂട്ടുന്നത്. കടുക്കുട്ടന്മാർ കാര്യങ്ങൾ അറിയാതെ ബഹളം വെക്കുന്നുണ്ട്. അതിനോടൊപ്പം എന്താ ഒരു നുള്ളു ഉലുവായും കൊടുക്കുന്നുണ്ട്. ഉലുവായും കടുവും കൂടെ ചേർന്നാണ് ഗുസ്തി നടക്കുന്നത്. അത് ഏകദേശം ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് അതിനോടൊപ്പം ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പും ഉലുവയും കടുവും കൂടെ ചേർന്ന് എല്ലാവരുടെ ചേർന്ന് ഒരു മിടുക്ക് മിടുക്കത്തോടു കൂടി നല്ല മിടുക്ക് മിടുക്കരായിട്ട് ഇതാ പൊട്ടി പൊട്ടി അവരെല്ലാം ഗുസ്തികൾ നടത്തിയാണ്. ദാ കണ്ടാട്ടെ, എണ്ണയ്ക്കകത്ത് അവർ നടത്തുന്ന നൃത്തം ഒന്ന് കണ്ടോട്ടെ. അതിനോടൊപ്പം എന്താ അവരുടെ നൃത്തത്തിനോടൊപ്പം കൊച്ചു ജീരകവും കൂടെ ദാ കൊടുത്തു. അല്പം കൊച്ചു ജീരകവും കൂടെ കൊടുത്തു. എല്ലാവരുടെ ചേർന്ന് നിന്നൊന്ന് ഗുസ്തി പിടിക്കട്ടെ. കടുവ്, ഉലുവ, ഉഴുന്ന് പരിപ്പ്, ചെറു ജീരകം എല്ലാവരും കൂടെ ചേർന്നതാ മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ വറ്റൽമുളക് ഏകദേശം ഒരു മൂന്നാല് വറ്റൽമുളക് നുറുക്കി ഒന്ന് ഒന്നിടിച്ചതേ ഉള്ളൂ, അതിട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, നമ്മളത് ചതച്ചില്ല, കൊച്ചായിട്ട് കുനു കുന അരിഞ്ഞതേ ഉള്ളൂ, അതിനെ കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാവരും കൂടെ ചേർന്നൊന്ന് വഴന്നു വരട്ടെ. ആ നന്നായിട്ടൊന്ന് മൂക്കട്ടെ.
എല്ലാവരും കൂടെ ചേർന്ന് നന്നായി മൂത്ത് വരട്ടെ. അതിനോടൊപ്പം നമ്മൾ തക്കാളി സാദത്തിന് ഞാൻ അരിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ കുറച്ച് പച്ചമുളക് കൂടുതൽ അരിഞ്ഞത്. ആ ബാലൻസ് ഇരുന്ന എൻ്റെ ആ വീഡിയോ കാണണം. വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ. അത് കണ്ടിട്ട് ഇത് കാണുക. കണ്ടോ, ആ ബാലൻസ് വന്ന പച്ചമുളക് ഇതിനോടാണ് ഞാൻ അരിഞ്ഞു വെച്ചത്. ആ പച്ചമുളക് ദാ ഇവിടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർന്നൊന്ന് വഴന്നു വരണം. അല്പം ഉപ്പൂടെ കൊടുക്കാം. ഉപ്പ് കൊടുക്കുമ്പോൾ ഏകദേശം പച്ചമുളക് ഒന്ന് വഴന്നു വരാനൊക്കെ എളുപ്പം കിട്ടും. അതിൻ്റെ കളറിനൊരു വ്യത്യാസം വരും. എല്ലാവരും കൂടെ ചേർന്ന് വഴന്നു വരട്ടെ. തക്കാളി സാദത്തിനാണ് നെയ്യെടുക്കുന്നത്. ഇവിടെ ലൈം റൈസാണ്. ലൈം റൈസിന് പച്ചെണ്ണയാണ്. അതുപോലെ ലൈം റൈസിന് കറിവേപ്പില ഉപയോഗിക്കാവുള്ളൂ, മറ്റേ മല്ലിയില ഉപയോഗിക്കരുത്. അധിക ദിവസം ഇരിക്കത്തില്ല. ഇത് നമുക്ക് ഒന്നിൽ കൂടുതൽ ദിവസം ഇരിക്കും. അതുകൊണ്ടാണ് വ്യത്യാസം. അതുകൊണ്ടാണ് നമ്മൾ കറിവേപ്പില കൊടുത്തു. കറിവേപ്പിലയ്ക്ക് ഒരു നിറവ്യത്യാസം വന്നത് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ടാണ്. ഫ്രഷ് ആണെങ്കിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ ഫ്രഷ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്രിഡ്ജിലിരുന്ന് നിറത്തിന് വ്യത്യാസം വന്നെങ്കിലും മണത്തിനും ഗുണത്തിനും വ്യത്യാസം വന്നിട്ടില്ല. ഇല കണ്ടോ, നല്ല ഫ്രഷായിട്ടിരിക്കുന്നത്. എണ്ണയിൽ വീണപ്പോൾ അവർ ഫ്രഷായിട്ടായത് കണ്ടോ. അപ്പോൾ നല്ല ഗുണത്തോടിരുന്നേത് അതിനെ കൂടെ ചേർത്തു. എല്ലാവരും കൂടെ ഒന്ന് വഴന്നു വരട്ടെ, ചേർന്നൊന്ന് മൂക്കട്ടെ. നല്ല മണമുണ്ട്. പച്ചെണ്ണയിൽ ഇവരെല്ലാവരും കൂടെ ചേർന്ന് മൂത്തപ്പോൾ വേറൊരു മണമാണ് വരുന്നത്. ആ നല്ലൊരു മണം അനുഭവപ്പെടുന്നു. ഇതിനോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ ചട്നിപ്പൊടി, അതായത് ഇഡ്ഡലിക്ക് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന സ്പെഷ്യൽ ചട്നിപ്പൊടിയാണ്. അത് അരിപ്പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ ചേർത്താണ് ചേർത്ത് ചട്നിപ്പൊടിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ നമ്മൾ എന്താ കൊടുത്തത്? ആ കണ്ടിച്ച് വെച്ചിരുന്ന നാല് നാരങ്ങ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് കൊടുക്കാം. അര കിലോ അരിക്ക് നാലോ മൂന്നോ അഞ്ചോ, അത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് പുളിപ്പിൻ്റെ അനുസരിച്ച് നമുക്ക് കൊടുക്കാം. നാരങ്ങ നീക്കി കൊടുത്തേത്. അല്പം മഞ്ഞപ്പൊടിയായിരുന്നു ഇത് ഞെക്കുന്നതിന് മുമ്പേ ആ സ്പൂണിലിട്ടത്. അല്പം മഞ്ഞപ്പൊടിയും കൂടെ ആയിരുന്നു കൊടുത്തത്. ചട്നിപ്പൊടി കൊടുത്തു, അല്പം മഞ്ഞപ്പൊടി കൊടുത്തു. അത് കഴിഞ്ഞാണ് നാരങ്ങാ നീര്. നാരങ്ങാ നീരിന് ശേഷം ദാ കായപ്പൊടിയും കൂടെ കൊടുക്കും. അപ്പൊ നാരങ്ങാ നീരിലാണ് ഇവരെല്ലാം ഇപ്പോൾ വഴന്നു വരുന്നത്. നാരങ്ങാ നീരിൽ എല്ലാം കൂടെ ചേർന്ന് മൂത്ത് വരികയാണ്. നല്ല സ്മെല്ലുണ്ട്.
ഇതും തമിഴ്നാട്ടുകാരുടെ ഒരു ട്രഡീഷണൽ ഫുഡാണ്. ഇത് ഒന്നിലധികം ദിവസം ഇരിക്കും. വെക്കുന്ന ദിവസം കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് പിറ്റേ ദിവസം കഴിക്കുന്നത്. ഇതിനെ നമ്മൾ തീ മാറ്റിയിട്ട് ഇറക്കി വെക്കുക. കാരണം ചോറ് ഇടുമ്പോൾ അടപ്പത്ത് വെച്ച് തീയിൽ വെച്ച് ഇടാൻ പാടില്ല. നമ്മൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ റൈസ് നേരത്തെ ഉണ്ടാക്കിയ റൈസ്, ആ റൈസിൻ്റെ ബാലൻസ് റൈസ് വെച്ചിരുന്നു. അതുതാ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയതിൻ്റെ ബാലൻസാണ് ലൈം റൈസ് അന്ന് ചെയ്യുമെന്ന് പറഞ്ഞു. ആ റൈസാണ്. അതേപോലെ തന്നെ റൈസിലിടുന്നു. ഇടത്തെ കൈ വെച്ച് ചട്ടി കറക്കി കൊടുക്കുക, സ്പൂൺ വെച്ച് ചിക്കി കൊടുക്കുക. അടിയിലുള്ള എല്ലാ കണ്ടല്ലോ സ്പൈസസ് എല്ലാം അതിനോടൊപ്പം ചേർന്ന് വരും. എല്ലാ അതിലും മിശ്രിതങ്ങൾ ചേർന്ന് വരും. ഇതാ ലൈം റൈസ് റെഡിയായി. ഇത് നമുക്ക് ഏത് കറിയും ഇതിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് ടൊമാറ്റോ റൈസിനെ പോലെ തന്നെ ഏത് കറിയും ഇതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. വെച്ചിരുന്ന് കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. മക്കൾക്ക് വല്ലപ്പോഴും ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. കണ്ടല്ലോ, ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. മക്കൾക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനിയും അമ്മച്ചി നല്ല ഇവിടെ ഞാൻ വെണ്ടയ്ക്ക കാരക്കുഴമ്പാണ് ഇതിന് കറിയാക്കി വെച്ചിരിക്കുന്നത്. വെണ്ടയ്ക്ക കാരക്കുഴമ്പാണ് ഇവിടെ കറിയാക്കിയത്. ഈ വെണ്ടയ്ക്ക കാരക്കുഴമ്പിൻ്റെ റെസിപ്പിയായിട്ട് ഇനി അടുത്ത് ഞാൻ വരുന്നുണ്ട്. വെണ്ടയ്ക്ക കാരക്കുഴമ്പും ലൈം റൈസുമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പച്ചമുളകും. ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.